പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. kshema pension വിതരണം ഉൾപ്പെടെയുള്ള സാമ്പത്തികാവശ്യങ്ങൾ നിറവേറ്റാനായി സംസ്ഥാന സർക്കാർ വീണ്ടും കടമെടുപ്പിന് ഒരുങ്ങുന്നു. കേന്ദ്ര ബജറ്റ് ദിവസമായ ജൂലൈ ഇരുപത്തിമൂന്നിന് റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇ-കുബേർ പോർട്ടൽ വഴി ആയിരം കോടി രൂപയാണ് കടമെടുക്കുക. നടപ്പ് സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സംസ്ഥാന സർക്കാർ ഇതിനകം മാത്രം പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുത്തു. ജൂലൈ ഇരുപത്തിമൂന്നിന് ആയിരം കോടി രൂപ കൂടി കടമെടുക്കുന്നതോടെ നടപ്പ് വർഷം പിന്നെ കടമെടുപ്പ് പരിധിയിൽ ശേഷിക്കുക എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപ മാത്രമാകും. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒൻപത് മാസം കൂടി ബാക്കിയുണ്ടെന്നിരിക്കെയാണിത്. അതേസമയം സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കേരളത്തിന് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രം സംസ്ഥാനത്തിന് അനുവദിക്കുന്ന ഫണ്ടുകളിലും ഗ്രാന്റുകളിലും കുറവ് വന്നത് പരിഗണിച്ച് പ്രത്യേക പാക്കേജ് വേണമെന്നാണ് ആവശ്യം. കേന്ദ്രം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചെലവ് കുറച്ചും നികുതി പിരിവ് ഊർജിതമാക്കിയും വരുമാനം കൂട്ടാനുള്ള ശ്രമങ്ങളും സംസ്ഥാന സർക്കാർ നടത്തുന്നുണ്ട്. പ്രതിസന്ധി മറികടക്കാൻ കേന്ദ്രത്തെ മാത്രം ആശ്രയിക്കുന്നത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലോടെയാണിത്. നിലവിൽ kshema pension ഉൾപ്പെടെ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയുടെ കുടിശ്ശിക വീട്ടാനുണ്ട്. സാമൂഹിക kshema pension ഇനത്തിൽ കുടിശ്ശിക മാത്രം നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. ജീവനക്കാരുടെ ഡി എ ഇനത്തിൽ ഒൻപതിനായിരം കോടി രൂപ, കരാറുകാർക്ക് വീട്ടാനുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം. കേരളം ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങളാണ് ജൂലൈ ഇരുപത്തിമൂന്നിന് കടമെടുപ്പിന് തീരുമാനിച്ചതെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. ആകെ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് ഇവ സംയോജിതമായി അന്ന് കടമെടുക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.